സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് Kozhikode ജില്ലയിലെ കാഴ്ചകളാണ്. കഴിഞ്ഞ ദിവസം വീഡിയോ അവസാനിപ്പിച്ച നന്ദി ബസാർ മുതൽ, അതായത് പാലൂർ ഭാഗം മുതൽ ഇരിങ്ങൽ ഭാഗം വരെയുള്ള കാഴ്ചകളാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഈ ഭാഗത്തെ കാഴ്ചകൾ വ്യക്തമായിട്ട് ഇതുവരെ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് മൂരാട് പാലത്തിൻ്റെ ആ ഒരു ഭാഗം ചെയ്തപ്പോൾ പാലൂർ ഭാഗവും അതേപോലെ Payyoli മേൽപ്പാലത്തിൻ്റെ പണി നടക്കുന്ന ഭാഗവും അത് മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അന്ന് വീഡിയോ ചെയ്തത്. ഏതായാലും ഇന്നത്തെ പോലെ വിശദമായിട്ടുള്ളൊരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിച്ചിട്ടില്ല. ചിലപ്പോൾ നിങ്ങൾ ഈ ഭാഗത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ടാകും. ഏതായാലും സുഹൃത്തുക്കളെ, ഈ ഭാഗത്ത് വാഗഡിൻ്റെ ഇതുവരെ നമ്മൾ കാണാത്ത മുഖമാണ് കാണാൻ പോകുന്നത്. കാരണം കൊയിലാണ്ടി ബൈപ്പാസ് തിരുവങ്ങൂർ ഭാഗം മുതൽ നന്ദി ബസാർ വരെ വാഗഡിൻ്റെ കാഴ്ചകൾ ഇപ്പം ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു. അത് കഴിഞ്ഞതിന് ശേഷമുള്ള വാഗഡിൻ്റെ കാഴ്ചകൾ കണ്ടാൽ നിങ്ങൾ ശരിക്കും അത്ഭുതപ്പെട്ടു പോകും. കൊയിലാണ്ടി ബൈപ്പാസിൽ പൂജാര ബാറ്റ് ചെയ്യുന്നത് പോലെ എഞ്ഞ് എഞ്ഞ് നീങ്ങുന്ന വാഗഡ് കമ്പനിയാണോ ഇവിടെ പണി ചെയ്തത് എന്ന് നിങ്ങൾ ചോദിച്ചു പോകും സുഹൃത്തുക്കൾ. ഏതായാലും അന്ന് നല്ല വേഗത്തിൽ പണികൾ നടന്നിട്ടുണ്ടായിരുന്നു, അതായത് ഒരു കൊല്ലം മുമ്പ്. പക്ഷേ ഇപ്പോൾ ഈ ഒരു മഴക്കാലമായതുകൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, പല ഭാഗത്തും ഒരു കൊല്ലം മുമ്പ് എങ്ങനെയായിരുന്നു അതേപോലെ തന്നെയാണ്. ഈ ഭാഗത്ത് ഇപ്പോഴും സ്ഥലം ഏറ്റെടുക്കുന്ന പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. കണ്ട, അവിടെ ഡ്രെയിനേജിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല, സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അന്ന് പണി കഴിഞ്ഞ ഭാഗത്ത് ഇപ്പോഴും അതേപോലെ തന്നെയാണ്, എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ലൈറ്റ് വെക്കുന്ന പണികൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ബാക്കിയുള്ള സ്ഥലത്ത് ഇപ്പോഴും ഡ്രെയിനേജിൻ്റെ പണി കഴിഞ്ഞ ഭാഗത്ത് ഡ്രെയിനേജിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്, സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്, മെയിൻ റോഡിൻ്റെ പകുതി ഭാഗത്ത് പണി കഴിഞ്ഞ ഭാഗത്ത് അതേപോലെ തന്നെ കിടക്കാണ്, ഒരു പുരോഗതി ഉണ്ടായിട്ടില്ല. അങ്ങനെ നമ്മൾ എവിടെ എത്തി? തിക്കോടി വന്ദേ ഭാരതാണ് നിർത്തിയിട്ടുണ്ട്. വന്ദേ ഭാരത് പോകാൻ വേണ്ടിയിട്ട് മറ്റുള്ള ട്രെയിനുകൾ നിർത്തിയിടുന്നത് കണ്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് വന്ദേ ഭാരത് അതും സ്റ്റോപ്പില്ലാത്തൊരു സ്ഥലത്ത് നിർത്തിയിടുന്നത് കണ്ടത്. വീഡിയോ എടുത്തത് ഇന്നലെ കേട്ടോ, അതായത് ശനിയാഴ്ചയാണ്. അപ്പോൾ ചിലപ്പോൾ ട്രാക്കിൽ എന്തെങ്കിലും അറ്റകുറ്റപ്പണികൾ ഉള്ളത് കൊണ്ട് എന്തായാലും വന്ദേ ഭാരതൊക്കെ നിർത്തിയിടുമോ? ഏതായാലും വന്ദേ ഭാരത് നിർത്തിയിടുന്ന കാഴ്ച ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇനി ഇതിന് സ്റ്റോപ്പുള്ള സ്ഥലത്ത് സമയം കൂടുതൽ, അതായത് സമയത്തിന് മുമ്പ് എത്തിയത് കൊണ്ട് നിർത്തിയിടുന്ന കാഴ്ചകളൊക്കെ കാണാം. പക്ഷേ തിക്കോടി ഇതിന് സ്റ്റോപ്പില്ലല്ലോ. ഏതായാലും ഇപ്പം നമ്മളേക്ക് പോകണ്ട, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഓരോന്ന് ആലോചിച്ച് കണ്ട് തല പുണ്ണാക്കണ്ട. തിക്കോടി ഭാഗത്ത് കാര്യമായിട്ട് എന്താ നടന്നിക്കണെന്ന് വെച്ചാൽ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ആ സ്ഥലം ഏറ്റെടുക്കാനുള്ള സ്ഥലത്ത് ഇപ്പോഴും തോന്നുന്നു പൂർണ്ണമായിട്ട് സ്ഥലം ഏറ്റെടുക്കുന്ന പണികളിലേക്ക് എത്തിയിട്ടില്ല. അതാണ് അവിടെ സർവീസ് റോഡിൻ്റെ പണികൾ പൂർണ്ണമായിട്ടും തീരാത്തത്. അതേപോലെ ഡ്രെയിനേജിൻ്റെ പണി തീരാനുണ്ട്. തിക്കോടിയിലെ FCIൻ്റെ ഗോഡൗണാണ് ആ കാണുന്നത്. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. നിലവിലുണ്ടായിരുന്ന രണ്ട് വരിപ്പാത പൂർണ്ണമായിട്ടും മാന്തി പൊളിച്ച് കൊണ്ടുപോയി പുതുതായി 6 വരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു മാറ്റാട്ടോ, അതായത് ഒരു 4-5 മാസങ്ങൾ കൊണ്ട് ഈ ഭാഗത്ത് നടന്ന മാറ്റാണ്. ഇവിടെ 6 വരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരു 4-5 മാസം മുമ്പ് ഇവിടെ നിലവിലുണ്ടായിരുന്ന ഹൈവേയിലൂടെയായിരുന്നു വാഹനങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. തിക്കോടി ഭാഗത്ത് ഈ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. മാറ്റം ഉണ്ടായത് കൊണ്ടാണ് ഈ ഭാഗത്തെ വീഡിയോ ഞാൻ ചെയ്തത്.
പൊതുവേ ഈ ഭാഗത്ത് വാഗഡിൻ്റെ റീച്ച് ചെയ്യുമ്പോൾ നമുക്ക് കാഴ്ചക്കാർ കുറവാണ്. കാരണം പണികളൊന്നും നടന്നിട്ടുണ്ടാവില്ല, ഒരു മാറ്റം ഉണ്ടാവില്ല, അങ്ങനെ വിചാരിച്ചുകൊണ്ട് ആൾക്കാരും കാണില്ല. അപ്പോൾ ഇതാണ് തിക്കോടി കേട്ടോ. തിക്കോടി ജംഗ്ഷനിൽ ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് രണ്ട് സൈഡിലും മണ്ണിട്ട് ഉയർത്തുന്ന പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അണ്ടർപാസ് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ദൂരത്തിൽ ഏകദേശം ഒരു 200 മീറ്ററോളം പണികൾ പിന്നെ കാര്യമായിട്ടൊരു പുരോഗതി ഉണ്ടായിട്ടില്ല. അത് കഴിഞ്ഞതിന് ശേഷം പൂർണ്ണമായിട്ടും ആറുവരിയുടെയും സർവീസ് റോഡിൻ്റെയും ക്രാഷ് ബാരിയറിൻ്റെയും പണികൾ കഴിഞ്ഞ ഭാഗമാണ്. ലൈറ്റ് വെക്കുന്ന പണികൾ അതിലേക്ക് പിന്നെ വാഗഡ് കമ്പനി എത്തിയിട്ടില്ല. ഏതായാലും മാറ്റങ്ങളുള്ളത് നിങ്ങളെ അറിയിക്കണം, അതാണിപ്പോൾ നമ്മളെ പണി. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഒരുപാട് കാലം മുമ്പ് പണി കഴിഞ്ഞതാണ്. ഏകദേശം ഒരു 8 മാസം മുമ്പ് പൂർണ്ണമായിട്ടും ആറുവരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ Payyoli ലക്ഷ്യമാക്കിക്കൊണ്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കണ്ട ഈ ഭാഗത്ത് ഇടതുവശത്ത് വീണ്ടും സ്ഥലമേറ്റെടുക്കുന്ന പണികളുമായിട്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അവിടെ കുറച്ച് സ്ഥലം ഏറ്റെടുക്കാനോ അല്ലെങ്കിൽ പണി നടത്താനോ ബാക്കിയുണ്ട്. അതാണ് ആ സർവീസ് റോഡ് ഇങ്ങനെ വളഞ്ഞു പൊളഞ്ഞു പോയത്. കണ്ടങ്ങൾ റാ പോലെ പോയിട്ടുണ്ട്. ഡ്രെയിനേജിൻ്റെ പണികൾ വരെ അവിടെ കഴിഞ്ഞിട്ടില്ല. ഇതാണ് Payyoli സ്കൂൾ ഗ്രൗണ്ട്. എന്താ മണ്ണുകാരോ ഇവിടൊക്കെ വീണിക്കാന്നുണ്ടെങ്കിൽ മേത്ത് സ്ക്രാച്ച് ആവില്ല. അതായത് ആരെങ്കിലും ഫുട്ബോൾ കളിക്കുമ്പോൾ വള്ളി വെച്ച് തള്ളി വിട്ടുകയെന്നുണ്ടെങ്കിൽ സ്ക്രാച്ച് വരില്ല. നല്ല അടിപൊളി മണൽ കലർന്നിട്ടുള്ള മണ്ണാണ്. Payyoli ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. Payyoli എത്തുന്നതിന് മുമ്പ് ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിന്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇരുഭാഗത്തും RI panel വെച്ച് മണ്ണിട്ടുയർത്തുന്ന പണികൾ ബാക്കിയുണ്ട്. പിന്നെ ഈ ഭാഗത്തെ പണികൾ ഇത്ര വേഗത്തിൽ തീരാൻ അല്ലെങ്കിൽ ഇത്ര വേഗത്തിൽ നടക്കാനുള്ള കാരണം, അതായത് സർവീസ് റോഡിൻ്റെ പണി ഇങ്ങനെ ആകാനുള്ള കാരണം, കഴിഞ്ഞ മഴക്കാലത്ത് ഇവിടെ നല്ല രീതിയിൽ വെള്ളക്കെട്ടുകൾ ഉണ്ടാവുകയും വാഹനം മൂടുകയും അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് സർവീസ് റോഡിൻ്റെ പണി പെട്ടെന്ന് തീർത്തു. അപ്പോൾ ആ സർവീസ് റോഡിൻ്റെ പണി പെട്ടെന്ന് തീർത്തപ്പോൾ ഞാൻ വിചാരിച്ചു ഇവർ മേഘാ കമ്പനി അല്ലെങ്കിൽ വിശ്വസമുദ്രമൊക്കെ ചെയ്തതുപോലെ പെട്ടെന്ന് പണികൾ തീർക്കുമെന്ന്. പക്ഷേ ആ സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞ തന്നെ കണക്ക് അവിടെ പിന്നെ ഗർഡർ ഉണ്ടാക്കി, ബാക്കി കാര്യമായിട്ടുള്ള പണികളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ അത് കഴിഞ്ഞൊരു ഏകദേശം ഒരു 100 മീറ്റർ കഴിഞ്ഞതിന് ശേഷം പൂർണ്ണമായിട്ടും പണികൾ കഴിഞ്ഞ ഭാഗമാണ്. അപ്പോൾ ഒരുപാട് സ്ഥലത്ത് പൂർണ്ണമായിട്ടും പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ചില സ്ഥലത്ത് ഒരു കൊല്ലം മുമ്പ് എങ്ങനെയായിരുന്നു അതേപോലെ തന്നെ ആയി. പിന്നെ 2 കൊല്ലമായി പണികൾ തുടങ്ങിയിട്ട്. ഏറിപ്പോയി കാണുന്നുണ്ടെങ്കിൽ ഇനിയൊരു 8 മാസം. എത്ര ശതമാനം പണികൾ തീർന്നു വെച്ചാൽ 60-65% പണികൾ മാത്രമാണ് ഫിസിക്കലി വാഗഡ് കമ്പനി ഒരു റീച്ചിൽ കഴിച്ചിട്ടുള്ളൂ. ഇനി ഈ ഒരു 8-9 മാസം കൊണ്ടാണ് ബാക്കിയുള്ള പണികളൊക്കെ തീർക്കേണ്ടി. പണി എപ്പോഴെങ്കിലും തീർത്താൽ മതി, പക്ഷേ പെട്ടെന്ന് തീർക്കുമ്പോഴാണ് അടുത്ത പണി പിടിക്കാൻ പറ്റുള്ളൂ. ഇതാണ് Payyoli bus stand. Payyoli bus സ്റ്റാൻഡിൻ്റെ ഈ സൈഡിലൊക്കെ ഇനിയും പണികൾ തീരാനുണ്ടോ. ആറി വാൾ വെച്ച് മണ്ണിട്ടുയർത്തുന്ന പണികളൊക്കെ ബാക്കിയുണ്ട്. ഇതാണ് Payyoli മേൽപ്പാലം. മേൽപ്പാലത്തിൻ്റെ പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. മറ്റുള്ള റീച്ചുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പണി വളരെ ലേഗാണ്. ഏതായാലും പിയർ ക്യാപ്പിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരു പിയറിൻ്റെ പണി തന്നെ ഫുള്ളും ബാക്കിയുണ്ട്. മേൽപ്പാലം കഴിഞ്ഞതിന് ശേഷം ഈ ഭാഗത്ത് ആറിവാൾ വെച്ച് മണ്ണിട്ടുയർത്തുന്ന പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കണ്ടങ്ങൾ മഴ പെയ്തപ്പോൾ കാട് മൂടി കിടക്കുന്നുണ്ട്. അതായത് ചെറുതായിട്ട് പുല്ലുംകാട് പൊന്തിയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ മണ്ണ് എന്ന് പറഞ്ഞാൽ വേറെ ഏതോ ഭാഗത്തുനിന്ന് വരുന്ന മണ്ണാണ്, ചുവന്ന മണ്ണാണ് ഇവിടെയൊക്കെ കൊണ്ടുവന്ന് നട്ടിട്ടുള്ളത്.
പിന്നെ ഇത് മണ്ണല്ല കേട്ടോ, വെള്ളം കെട്ടിക്കിടക്കാണ്. മഴ പെയ്തപ്പോഴുള്ള വെള്ളക്കെട്ടാണ് ആ കാണുന്നത്. അതായത് ആറിവാളിൻ്റെ ഈ സൈഡിൽ കണ്ട് നിങ്ങൾ, വലത് സൈഡിൽ ഫുള്ള് വെള്ളം കെട്ടിക്കിടക്കുക കേട്ടോ. അതായത് മണൽ കൊടുന്ന് തട്ടിയതൊന്നുമല്ല. അപ്പോൾ payyoli ഭാഗത്ത് ഇതാണ് അവസ്ഥ. മേൽപ്പാലത്തിൻ്റെ പണികളൊക്കെ മന്ദം മന്ദം ഗതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നല്ല ബ്ലോക്കാണ് വൈകുന്നേര സമയത്തും രാവിലെയും. പീക്ക് ടൈമിൽ payyoli ഭാഗത്തേക്ക് വന്നിക്കാന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ payyoli ഭാഗത്ത് കൂടെ കടന്നു പോകാന്നുണ്ടെങ്കിൽ എടങ്ങേറാകും. പിരായി പറഞ്ഞുകൊണ്ടല്ലാതെ ഇതിൽ കൂടെ നിങ്ങൾ പോവില്ല. മേൽപ്പാലത്തിലേക്കുള്ള ഗർഡറുകളൊക്കെ പ്രീകാസ്റ്റഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് ആ ഭാഗത്തും ഈ ഭാഗത്തൊക്കെ ആയിട്ട്. പക്ഷേ ഇതുവരെ ഗർഡർ ഇൻസ്റ്റാളേഷൻ ഒന്നും നടന്നിട്ടില്ല. മഴ പെയ്തുകാന്നുണ്ടെങ്കിൽ തന്നെ ഒന്നായിട്ട് പിരാന്താവും. പക്ഷേ ഈ മഴ പെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും ഈ വാഗഡിൻ്റെ ഭാഗത്ത്, ഈ payyoli ഭാഗത്തുണ്ടല്ലോ, നല്ല ബുദ്ധിമുട്ടാണ്. ഇവിടെ മാത്രമല്ല, ഈ മേൽപ്പാലത്തിൻ്റെ പണികൾ നല്ല വേഗത്തിൽ നടക്കാത്ത സ്ഥലങ്ങളിലൊക്കെ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്. അരൂർ, തുറവൂർ ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ ബുദ്ധിമുട്ട് സഹിച്ചിട്ടാണ് ഇപ്പോൾ അതിലൂടെ യാത്ര ചെയ്യുന്നത്. 12 കിലോമീറ്റർ കടക്കാൻ ഏകദേശം പീക്ക് ടൈമിൽ 2 മണിക്കൂറിൽ കൂടുതൽ സമയം എടുക്കുന്നുണ്ട് എന്നൊക്കെ ആൾക്കാർ അറിയിച്ചു. ഈ പമ്പിൻ്റെ സൈഡ് ഇപ്പോഴും പൊളിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ട് വീടെടുക്കാൻ വേണ്ടി വന്ന സമയത്തും ആ പമ്പ് അങ്ങനെ തന്നെയാണ്, ഇപ്പോഴും പമ്പ് അങ്ങനെ തന്നെയാണ്. പക്ഷേ അതിൻ്റെ സൈഡിലുള്ള ഡ്രെയിനേജിൻ്റെ പണി, സർവീസ് റോഡിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അയനിക്കാട് ഭാഗത്താണ് ഇപ്പോൾ ഉള്ളത്. അയനിക്കാട് ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ട് പണികൾ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ പണികളും കഴിഞ്ഞതാണ്. പിന്നെ സർവീസ് റോഡ് പല സ്ഥലത്തും പൂളത്തറ മാതിരി കേട്ടോ. പൂളത്തറ എന്ന് പറഞ്ഞാൽ കപ്പ മരച്ചീനി ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ തറ, അതായത് പാടത്ത് മരച്ചീനി വെക്കുമ്പോൾ ഒരു പ്രത്യേക നല്ല വാട്ടർ ലെവൽ കണക്കാക്കിയിട്ടുള്ള തറയാണ് വെക്കൽ. അതേപോലെയാണ് ഇങ്ങനെ തറ ഇങ്ങനെ കയറി ഇറങ്ങുമല്ലോ, അതേമാതിരിയാണ് സർവീസ് റോഡ് പല ഭാഗത്തും. സർവീസ് റോഡിൻ്റെ കാര്യം എല്ലാ സ്ഥലത്തും ഒരേപോലെ തന്നെ കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു റീച്ചിൽ മാത്രമാണ് സർവീസ് റോഡ് ഒന്നും കൂടി നല്ല രീതിയിൽ ചെയ്തു കൊടുത്തിട്ടുള്ളൂ. അത് ഊരാളുങ്കലിൻ്റെ റീച്ചിലാണ്. ഊരാളുങ്കലിൻ്റെ വർക്കൊക്കെ പിന്നെ അടിപൊളിയാണ്. അപ്പോൾ സർവീസ് റോഡിൻ്റെ കാര്യത്തിലും ഓരോ വൃത്തി അതേപോലെ കൊടുത്തിട്ടുണ്ട്. സർവീസ് റോഡ് അടിപൊളിയാണ് ആ ഭാഗത്ത്. അതേപോലെ ഓറിയൻ്റൽ എറണാകുളം ജില്ലയിലെ ആ ഒരു ഭാഗത്തും സർവീസ് റോഡൊക്കെ അടിപൊളിയാണ്. മലപ്പുറത്തും പല ഭാഗത്തും ഡ്രെയിനേജുമെന്ന് ഇങ്ങനെ ബൈക്കേറ്റൊക്കെ കയറുമ്പോൾ, അതായത് ഡ്രെയിനേജുമെന്ന് സർവീസ് റോഡിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ചില സ്ഥലത്തൊക്കെ ഒരു ഏറ്റക്കുറച്ചിൽ വരുന്നുണ്ട്. അങ്ങനെ അയനിക്കാട് ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ടും പണികൾ കഴിഞ്ഞ ഭാഗമാണ്. പൂർണ്ണമായിട്ടും പണികൾ കഴിഞ്ഞിരിക്കണമെന്നുണ്ടെങ്കിലും ഇതുവരെ ഫുള്ളായിട്ട് തുറന്നു കൊടുത്തിട്ടില്ല. പകുതി ഭാഗം, ചില ഭാഗത്ത് മുക്കാ ഭാഗം, ചില ഭാഗത്ത് പകുതിൻ്റെ കാ ഭാഗം, അങ്ങനെയൊക്കെയാണ് തുറന്നു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഡെഡ് ലൈൻ്റെ മുമ്പ് പണികൾ തീർത്തുക എന്നുണ്ടെങ്കിൽ കമ്പനിക്ക് നന്ന്, ഏത് കമ്പനിയാണെന്നുണ്ടെങ്കിൽ. കാരണം ഇന്ത്യയിലിപ്പം വരും കാലങ്ങളിൽ ഒരുപാട് റോഡ് നിർമ്മാണം നടക്കാനുണ്ട്. അതായത് ഒരുപാട് പുതിയ ഗ്രീൻഫീൽഡ് ഹൈവേകൾ വരുന്നുണ്ട്. എല്ലാം ഹാം മൂഡിലാണ്, അതായത് ഹൈബ്രിഡ് ആനുറ്റി മൂഡിൽ. അപ്പോൾ ഈ ഭാഗത്ത് അല്ലെങ്കിൽ ഈ ഒരു പണികളൊക്കെ എളുപ്പത്തിൽ തീർത്താലേ National Highway അതോറിറ്റിയെ തൃപ്തിപ്പെടുത്തിക്കാണ്ട് അടുത്ത വർക്ക് പിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ മാഞ്ഞാളക്കളി കളിച്ചിക്കാണ്ട് ഒഴിപ്പിക്കാണ്ട് ആർക്കോ വേണ്ടിയൊക്കെ പണിയെടുത്തുക്കാന്നുണ്ടെങ്കിൽ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തും. ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തിക്കാന്നുണ്ടെങ്കിൽ പിന്നെ പണി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും.
അപ്പോൾ എല്ലാ കമ്പനീൻ്റെ മനസ്സിൽ എന്താ കാര്യം, ഡെഡ് ലൈനിൻ്റെ മുമ്പ് പണികൾ തീർക്കണം. പിന്നെ കേരളത്തിലെ പണിൻ്റെ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ പല സ്ഥലത്തും അസംസ്കൃത വസ്തുക്കൾ കിട്ടുന്നില്ല, പിന്നെ പല സ്ഥലത്തും സമരങ്ങൾ നടക്കുന്നുണ്ട്, സ്റ്റേ ഓർഡറുകളുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് പണി താമസം നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് ലിസ്റ്റിൽ പെടുന്നതിന് മുമ്പ് പണികൾ തീർത്ത് പോകാനാണ് എല്ലാവരുടെയും പ്ലാൻ. പിന്നെ ഡെഡ് ലൈനിൻ്റെ മുമ്പ് പണികൾ തീർത്താൽ കമ്പനിക്ക് നന്ദി. എല്ലാന്നുണ്ടെങ്കിൽ ഓരോ മാസവും 1.5 കോടി രൂപയോളം പിഴ അടയ്ക്കേണ്ടി വരും. അപ്പോൾ പിഴ അടച്ച് പിഴ അടച്ച് 10 മാസത്തിന് എത്രയായി? 15 കോടിയായി. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടാവുമോ 15 കോടി വെറുതാണ്ട് കൊടുക്കാൻ? അപ്പോൾ എത്രയും പെട്ടെന്ന് പണികൾ തീർക്കാനാണ് എല്ലാവരുടെയും മനസ്സിലെ ആഗ്രഹം. അങ്ങനെ നമ്മൾ ഇരിങ്ങൽ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇരിങ്ങൽ ഭാഗത്തെ അണ്ടർപാസിൻ്റെ കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് എത്തിച്ചിട്ടില്ല. മൂരാട് പാലത്തിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ അത് നിങ്ങൾക്ക് എത്തിച്ചതാണ്. മൂരാട് പാലത്തിൽ ലൈറ്റുകളൊക്കെ ഓണായിട്ടുണ്ട്. അതേപോലെ കാസർഗോഡ് ഒന്നാമത്തെ റീച്ചിലും ഒരു സന്തോഷ വാർത്തയുണ്ട്. കാസർഗോഡ് ഒന്നാമത്തെ റീച്ചിൽ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരുന്നുണ്ട്. അതിൻ്റെ പണികൾ അവസാന ഘട്ടത്തിലാണ്. അതേപോലെ ഇവിടെ വിദ്യാനഗറിൽ അതേപോലെ കാസർഗോഡ് ഒന്നാമത്തെ റീച്ചിൽ ലൈറ്റ് കത്തുന്ന പണികളും, അതായത് ലൈറ്റ് കത്തിച്ചു, ആ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഉടനെ തന്നെ നമ്മൾ അതിൻ്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ലൈറ്റ് കത്തിച്ച് പറഞ്ഞാൽ ലൈറ്റ് കത്തിച്ച് കളയല്ലോ കേട്ടോ, ലൈറ്റ് ഓൺ ചെയ്തു, അതായത് സ്ട്രീറ്റ് ലൈറ്റ് ഓൺ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇരിങ്ങൽ ഭാഗത്തെ അണ്ടർപാസിൻ്റെ കാഴ്ചകളൊക്കെ മൂരാട് പാലത്തിലും ഇതേപോലെ ലൈറ്റ് ഓൺ രാത്രി ഓൺ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നൈറ്റ് വ്യൂ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഉൾപ്പെടുത്താം. വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ ഇതേപോലത്തെ വീഡിയോ കാണാൻ ഇഷ്ടമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുത്തേക്കേണ്ടി. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.